നമ്മൾ മനുഷ്യന്മാർക്ക് വംശനാശം സംഭവിക്കുമോ? ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമായിരിക്കുമല്ലേ ഇത്. ചിലർ പറയാറുള്ളതാണ് നിയാണ്ടർതാലുകളുടെ വംശനാശം നമ്മൾ ഉൾപ്പെടുന്ന ഹോമോസാപ്പിയൻസിന് ഒരു പാഠമാണ് എന്നതാണ്. എന്താണ് ഇതിനൊക്കെ പിന്നിലെ വസ്തുത? നമ്മുടെ വംശം ഇല്ലാതാകുമോ? വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. അതിനായി നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടായിട്ട് ഏകദേശം മൂന്ന് ലക്ഷം വർഷങ്ങളാണ് ആയത്. അതിനിടയിൽ ഒരുപാട് ജീവികൾ ഈ പറഞ്ഞതുപോലെ വംശനാശം സംഭവിച്ച് ഇല്ലാതായിട്ടുണ്ട്. അതിൽ ഉൾപ്പെട്ടവയാണ് മാമൂത്തും ദിനോസറും ടാൻസ്മാനിയൻ ടൈഗറും ഡോഡോയും ഒക്കെ തന്നെ. ഈ ലിസ്റ്റിൽ നമുക്കറിയുന്നതും അറിയാത്തതുമായ വേറെയും ഒരുപാട് ജീവികളും ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളും ഇല്ലാതാകുമോ എന്ന ചോദ്യം നമ്മൾ ഉന്നയിക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, അങ്ങനെയും സംഭവിക്കാം. എന്തായാലും കാലങ്ങളായി ഇതിനെപ്പറ്റി ഒട്ടേറെ പഠനങ്ങൾ നടന്നു വരികയാണ്. ഉടനെ നമുക്കൊരു കൃത്യമായ ഉത്തരം കിട്ടും. അതിനു മുമ്പ് ഇതുപോലെ ഇല്ലാതായ niandertal മനുഷ്യരെക്കുറിച്ചും അവരിൽ നിന്നും നമ്മൾ എന്താണ് പഠിക്കേണ്ടതെന്നും പരിശോധിക്കാം. ആധുനിക മനുഷ്യന്റെ പ്രതിഫലനമായാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ കണ്ടെത്തിയ niandertal എന്ന ആദിമ മനുഷ്യ വിഭാഗം കണക്കാക്കപ്പെടുന്നത്. ജർമ്മനിയിലെ ദുംസൽ ദോഫിനടുത്തുള്ള niandertal താഴ്വരയിൽ ഈ മനുഷ്യവർഗം ജീവിച്ചിരുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. niandertal മനുഷ്യരിൽ കൂടിയാണ് ആൾക്കുരങ്ങിൽ നിന്ന് ആധുനിക മനുഷ്യനിലേക്കുള്ള പരിണാമം ഉണ്ടായതെന്ന് നരവംശ ശാസ്ത്രജ്ഞർ കരുതുന്നുമുണ്ട്. niandertal മനുഷ്യരിൽ നിന്നും സാംസ്കാരികപരവും സാമൂഹികപരവുമായ നിയമങ്ങളും ശാസ്ത്രീയ മാനദണ്ഡങ്ങളും രൂപപ്പെടുത്തിയിട്ടുണ്ടായതായിട്ടാണ് ഇന്ന് കാണുന്ന ആധുനിക മനുഷ്യൻ. വംശനാശം സംഭവിച്ച niandertal മനുഷ്യവർഗത്തിൽ നിന്നും പ്രാകൃത ഉപമനുഷ്യരിലേക്കും ഇന്നത്തെ വികസിത മനുഷ്യനിലേക്കും മാറുകയായിരുന്നു അത്രേ. niandertal മനുഷ്യർക്ക് ഇന്നത്തെ മനുഷ്യരുമായി വളരെയേറെ സാമ്യവും ഉണ്ടായിരുന്നു. എന്നാൽ ആധുനിക മനുഷ്യർ അതിജീവിക്കുകയും വികാസം പ്രാപിക്കുകയും ഭൂമിയിലെ പ്രധാന ജീവിവർഗമായി വളരുകയും ചെയ്തപ്പോൾ നിയാണ്ടർത്താലിന് എന്തുകൊണ്ടാണ് വംശനാശം സംഭവിച്ചത്? അങ്ങനെയല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന നിയാണ്ടർത്താലുകൾ ഹോമോ ഹൈഡൽബെർജൻസിൽ നിന്നാണ് പരിണമിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. മെഡിറ്ററേനിയൻ മുതൽ സൈബീരിയ വരെയുള്ള പ്രദേശങ്ങളിലാണ് ഈ മനുഷ്യവർഗം ജീവിച്ചു പോകുന്നത്. അത്യധികം ബുദ്ധിയുള്ളവരായിരുന്നു നിയാണ്ടർത്താലുകൾ. അവർ വേട്ടയാടുകയും സസ്യങ്ങളും സമുദ്ര വിഭവങ്ങളും ശേഖരിക്കുകയും ചെയ്തു. തീ നിയന്ത്രിച്ച് പാകം വരെ ചെയ്തു. വിവിധ വസ്തുക്കൾ ചേർത്ത് ഉപകരണങ്ങളും നിർമ്മിച്ചു. മൃഗത്തൊലിയിൽ നിന്ന് വസ്ത്രങ്ങൾ നിർമ്മിച്ചു. ഷെല്ലുകളിൽ നിന്ന് മുത്തുകൾ ഉണ്ടാക്കി. ഗൃഹഭിത്തികളിൽ ചിഹ്നങ്ങൾ കൊത്തി. ചെറുപ്പക്കാരെയും വൃദ്ധരെയും ദുർബലരെയും പരിപാലിച്ചു. സംരക്ഷണത്തിനായി ഷെൽട്ടറുകൾ നിർമ്മിച്ചു. കഠിനമായ ശൈത്യകാലത്തും വേനൽക്കാലത്തും ജീവിച്ചു. മരിച്ചവരെ അടക്കം ചെയ്തു. പതിനായിരം വർഷത്തെ കാലയളവിൽ നിയാണ്ടർത്താലുകൾ നമ്മുടെ പൂർവികരെ പലതവണ കണ്ടുമുട്ടിയിട്ടുണ്ട്. രണ്ട് വർഗങ്ങളും കുറഞ്ഞത് പതിനാലായിരം വർഷമെങ്കിലും യൂറോപ്യൻ ഭൂഖണ്ഡം പങ്കിട്ടിട്ടുണ്ട്. അവർ പരസ്പരം ഇണചേരുക പോലും ചെയ്തു. ഒരു ജീവിവർഗത്തിന്റെ വംശനാശമാണ് അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത്. നിയാണ്ടർത്താലും ആധുനിക മനുഷ്യനും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഏകദേശം നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് വംശനാശം സംഭവിച്ചു എന്നതാണ്.
ആധുനിക മനുഷ്യന്റെ ഉത്ഭവമാണ് നിയാണ്ടർതാലുകളുടെ വംശനാശത്തിന് വഴിതെളിച്ചത്. എന്നാൽ ഇതുകൂടാതെ മറ്റ് പല ഘടകങ്ങളും വംശനാശത്തിന് കാരണമായിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് ഹിമയുഗത്തിലെ കാലാവസ്ഥ അസ്ഥിരമായിരുന്നു എന്നതാണ്. ഇത് തണുപ്പിൽ നിന്ന് ചൂടിലേക്കും തിരിച്ചും മാറി മാറി വന്നുകൊണ്ടിരുന്നു. അനുദിനം മാറുന്ന കാലാവസ്ഥ മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും ഭക്ഷണ സ്രോതസ്സുകളെ പ്രതികൂലമായി ബാധിച്ചു. ഇതിനെ തുടർന്ന് നിയാണ്ടർതാലുകൾക്ക് പാരിസ്ഥിതിക മാറ്റവുമായി നിരന്തരം പൊരുത്തപ്പെടേണ്ടിയും വന്നു. അടുത്ത ഘടകം ഇവരുടെ ജനസംഖ്യ വളരെ കുറവായിരുന്നു എന്നതാണ്. പതിനായിരത്തിനുള്ളിലാണ് ഇവരുടെ ആകെ ജനസംഖ്യ. നൂറ്റി അൻപത് അംഗങ്ങൾ വരെയുള്ള ഹോമോസാപ്പിയൻസിന്റെ ഗ്രൂപ്പുകളായി താരതമ്യപ്പെടുത്തുമ്പോൾ അഞ്ച് മുതൽ പതിനഞ്ച് വരെ അംഗങ്ങളുള്ള ഗ്രൂപ്പുകളായിട്ടായിരുന്നു നിയാണ്ടർതാലുകൾ ജീവിച്ചിരുന്നത്. ഇത്തരം ചെറിയ ഒറ്റപ്പെട്ട niandertal ഗ്രൂപ്പുകൾ ജനിതകമായി കൂടുതൽ സുസ്ഥിരമല്ലാതിരുന്നിരിക്കാം. മറ്റ് മനുഷ്യവർഗവുമായി മത്സരമുണ്ടായിരുന്നു എന്നതാണ് അടുത്ത ഘടകം. പ്രത്യേകിച്ചും അറുപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിൽ നിന്ന് ഉയർന്നു വന്ന ആധുനിക മനുഷ്യരുടെ ഗ്രൂപ്പുകളുമായി കടുത്ത മത്സരമുണ്ടായിരുന്നു അത്രേ. പല നിയാണ്ടർതാലുകളും ഹോമോസാപ്പിയൻസിന്റെ വലിയ ഗ്രൂപ്പുകളിലേക്ക് ചേർന്നിരിക്കാമെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ നിങ്ങളുടെ ചോദ്യം ഇതിനുള്ള തെളിവുകൾ എന്താണെന്നല്ലേ? അത് ഞാൻ പറയാം. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് പരിശോധിക്കാനായി നിരവധി അടയാളങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് നിയാണ്ടർതാലുകൾ നമ്മുടെ ഭൂമിയിൽ നിന്നും ഇല്ലാതായത്. ഡെൻമാർക്കിലെ നാച്ചുറൽ history മ്യൂസിയത്തിലെ എക്സിബിഷനിൽ അവയിൽ മിക്കതും കാണാൻ സാധിക്കും. കഴിഞ്ഞ നൂറ്റി അൻപത് വർഷത്തിനിടയിൽ നിയാണ്ടർതാലുകളുടെ ഫോസിൽ അസ്ഥികൾ, അവർ ഉപയോഗിച്ചിരുന്ന കല്ലുകൾ, തടി ഉപകരണങ്ങൾ, കളിക്കോപ്പുകൾ, അതുപോലെ തന്നെ ആഭരണങ്ങൾ എന്നിവയും ശ്മശാനങ്ങളും കണ്ടെത്തുകയും പുരാതന ഡി എൻ എയിൽ നിന്ന് ജീനോം മാപ്പ് ചെയ്യുകയും ചെയ്തു. നിയാണ്ടർതാലുകളുടെയും ആധുനിക മനുഷ്യരുടെയും ഡി എൻ എ തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഏഴ് ശതമാനം ഒരുപോലെയാണെന്നും അവർ ആധുനിക മനുഷ്യന്റെ വംശനാശം സംഭവിച്ച ഏറ്റവും അടുത്ത ബന്ധുക്കളാണെന്നും കണ്ടെത്തി. ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിലെ നിയാണ്ടർതാലുകളുടെ ഡി എൻ എയുടെ അടയാളങ്ങൾ സങ്കര സംയോജനത്തിന്റെ തെളിവാണെന്ന് ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. പല യൂറോപ്യൻ ജനതയ്ക്കും ഏഷ്യൻ ജനതയ്ക്കും ഒന്ന് മുതൽ നാല് ശതമാനം വരെയാണ് niandertal ഡി എൻ എ. സഹാറയുടെ തെക്ക് ഭാഗത്തുള്ള ആഫ്രിക്കൻ ജനതയിൽ ഇത് പക്ഷെ പൂജ്യമാണ് കേട്ടോ. niandertal മനുഷ്യർ എങ്ങനെയായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ അവരുടെ ജീനോം സഹായിച്ചു. ഹോമോസാപ്പിയൻസും വളരെ മുൻപ് തന്നെ ചില നിയാണ്ടർതാലുകൾക്ക് വെളുത്ത നിറത്തിലുള്ള ചർമ്മവും ചുവന്ന മുടിയും ഉണ്ടായിരുന്നുവെന്ന് തെളിവുണ്ട്. കയ്പേറിയ ഭക്ഷണം ആസ്വദിക്കാനുള്ള കഴിവ് മുതൽ സംസാരശേഷി വരെ എന്തിനോടും നിയാണ്ടർതാലുകൾക്കും ആധുനിക മനുഷ്യർക്കും ഒരുപോലെയുള്ള ജീനുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിയാണ്ടർതാലുകളുടെ ആരോഗ്യം പരിശോധിക്കുമ്പോൾ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർക്ക് പ്രയോജനകരമായേക്കാവുന്ന niandertal ഡി എൻ എകൾ ആധുനിക പാശ്ചാത്യ ജീവിതശൈലിയുമായി സംയോജിപ്പിക്കുമ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മദ്യപാനം, പൊണ്ണത്തടി, അലർജി, രക്തം കട്ടപിടിക്കൽ, വിഷാദം എന്നിവയ്ക്കൊക്കെ അതുമായി ബന്ധമുണ്ട്. നിയാണ്ടർതാലുകളിൽ നിന്നുള്ള ഒരു പുരാതന ജീൻ വകഭേദം കോവിഡ് സങ്കീർണതകൾ ഗുരുതരമാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് അടുത്തിടെ നമ്മുടെ ശാസ്ത്രജ്ഞർ നിർദ്ദേശിച്ചിരുന്നു. ഇനി ഇവരുടെ വംശനാശത്തെക്കുറിച്ച് തന്നെ ഒന്ന് വ്യക്തമാക്കി തരാം. ശരിക്കും പറഞ്ഞാൽ ദിനോസറുകൾ പോലെ തന്നെ നിയാണ്ടർതാലുകൾക്കും എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിവുണ്ടായിരുന്നില്ല. ബഹിരാകാശത്ത് നിന്നും വന്ന ഭീമൻ ഉൽക്കാശിലയുടെ പതനത്തോടെ ദിനോസറുകൾ അപ്രത്യക്ഷമായി എങ്കിൽ നിയാണ്ടർതാലുകളാവട്ടെ വംശനാശം കാലക്രമേണ സംഭവിക്കുകയായിരുന്നു എന്നതാണ് വ്യത്യാസം. ക്രമേണ അവർക്ക് അവരുടെ ലോകം നഷ്ടമാവുകയും ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചെടുത്ത വാസസ്ഥലം അവരുടെ നിലനിൽപ്പ് തന്നെ അസ്ഥിരമാകുന്നതുവരെ അവർക്കെതിരെ തിരിയുകയുമായിരുന്നു. എന്തായാലും ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് നമ്മൾ മനുഷ്യരുടെ ഭാവി എന്താണ് എന്നത്. അതായത് നമ്മുടെ ജീവിവർഗം ഒരുപക്ഷെ മറ്റൊരു ബില്യൺ വർഷങ്ങൾ കൂടി ജീവിച്ചേക്കാം, പറയാൻ പറ്റില്ല. പക്ഷേ സൂര്യൻ സംരക്ഷിക്കുന്ന ആവരണം ദിനംപ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കിവിടെ പറയാതിരിക്കാനാവില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭൂമിയും കടുത്ത ചൂടിലേക്ക് എത്തും. അങ്ങനെ സംഭവിച്ചാൽ ഭൂമിയിലെ മനുഷ്യനടങ്ങുന്ന ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് തന്നെ അത് സാരമായി ബാധിക്കും. കഴിഞ്ഞില്ല, ഭൂമിയുടെ ഭൂഖണ്ഡങ്ങൾ സാവധാനം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവ കൂടിച്ചേർന്ന് ഒടുവിൽ പാങ്കിയ അൾട്ടിമ എന്ന മറ്റൊരു ഭൂഖണ്ഡത്തെ രൂപപ്പെടുത്തും. ഈ ഭൂഖണ്ഡം കാലാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും. ക്രമേണ ഭൂമിയിലെ സാഹചര്യം വരണ്ടതും ചൂട് കൂടിയതുമാകും. ഇതും വംശനാശത്തിനിടയാക്കുമെന്നാണ് ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പറഞ്ഞു വെക്കുന്നത്. ഇനി മനുഷ്യർക്ക് വംശനാശം സംഭവിക്കുക എന്ന് കരുതുക, എന്തായിരിക്കും സംഭവിക്കുക? മനുഷ്യർ പെട്ടെന്ന് ലോകത്ത് നിന്നും ഇല്ലാതായി തുടങ്ങുന്ന ഒരു കാലം നമ്മുടെ മുന്നിൽ വന്നാൽ അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ ശാസ്ത്രലോകം കണ്ടുപിടിക്കുമോ? ശാസ്ത്രജ്ഞരും തത്വചിന്തകരും സയൻസ് ഫിക്ഷൻ എഴുത്തുകാരുമെല്ലാം ഇത്തരമൊരു വിഷയത്തിൽ തലപുകച്ച് ആലോചിച്ചിട്ടുണ്ടാകണം. മനുഷ്യ നാഗരികത പെട്ടെന്ന് അവസാനിക്കുന്നതിനുള്ള സാധ്യത ആരും പൂർണ്ണമായി തള്ളിക്കളയാനും ഇതുവരെ സാധിച്ചിട്ടില്ല. ആളുകളുടെ ശബ്ദമുയർന്ന തിരക്കിലായിരിക്കുന്ന നഗരങ്ങൾ നിശബ്ദമാവുകയും പ്രകൃതിയുടെ ശബ്ദങ്ങൾ ആധിപത്യം വീണ്ടെടുക്കുകയും ചെയ്യുന്ന സമയമാണത്. ആണവ നിലയങ്ങളിലൂടെ റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ ഭൂമിയിലേക്ക് പുറന്തള്ളപ്പെടുന്നതും വിഷപദാർത്ഥങ്ങൾ ചോർത്തുന്ന കെമിക്കൽ ഫാക്ടറികൾ ഉയർന്നു പൊങ്ങുന്നതുമെല്ലാം വംശനാശ ഭീഷണിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. മുമ്പ് ഭീഷണിയിലായതോ വംശനാശ ഭീഷണി നേരിടുന്നതോ ആയ ജീവിവർഗങ്ങൾ വീണ്ടും വളരുകയും ആവാസ വ്യവസ്ഥകൾ വീണ്ടെടുക്കുകയും ജൈവ വൈവിധ്യം പുനഃസ്ഥാപിക്കുകയും ചെയ്താൽ അത് മനുഷ്യന് വെല്ലുവിളിയാണ്. അത് പറയാതിരിക്കാനാവില്ല. മനുഷ്യൻ ഭൂമിയിൽ നിന്നും ഇല്ലാതെയായാൽ കാലാവസ്ഥയുടെ നില മാറുകയും അത് പ്രകൃതിവൽക്കരിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ഭൂമിയിലുള്ള സ്പീഷീസുകൾ പുതിയ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെടും. ഇത് പുതിയ ജീവിവർഗങ്ങളുടെ ആവിർഭാവത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോഴും മാറ്റമില്ലാതെ തുടരുക ഹിമയുഗങ്ങളും സമുദ്രങ്ങളും ഒക്കെ ആയിരിക്കും. മനുഷ്യനില്ലാതായാലും അവശേഷിപ്പുകൾ ദീർഘകാലം ഭൂമിയിൽ തന്നെ ശേഷിക്കും. മനുഷ്യൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യങ്ങൾ, സ്മാരകങ്ങൾ, പുരാവസ്തുക്കൾ എന്നിവ മനുഷ്യ നേട്ടങ്ങളുടെ സാക്ഷ്യമായി നിലനിൽക്കുക തന്നെ ചെയ്യും. അതിലേറ്റവും കൂടുതൽ കാലം നിലനിൽക്കുക ഒരുപക്ഷെ മനുഷ്യന്റെ ക്രൂരതയുടെ ഫലമായ പ്ലാസ്റ്റിക്കുകളായിരിക്കും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ആണവ മാലിന്യങ്ങളും എല്ലാം തന്നെ ഭൂമിയുടെ തന്നെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നോണം ഇവിടെ തന്നെ നിലനിൽക്കുക തന്നെ ചെയ്യും. മനുഷ്യന് പെട്ടെന്ന് വംശനാശം സംഭവിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ ചിലപ്പോൾ സങ്കീർണമായിരിക്കും. ഒരിക്കൽ മനുഷ്യനാൽ പരിപാലിക്കപ്പെട്ടു പോന്ന ഒരിടം തകർന്നു തുടങ്ങിയാൽ മണ്ണ്, വെള്ളം, വായു എന്നിവയെല്ലാം തന്നെ പെട്ടെന്ന് മലിനമാക്കപ്പെടും. ആണവോർജ നിലയങ്ങളും റേഡിയോ ആക്റ്റീവ് വസ്തുക്കളും തുടങ്ങി മനുഷ്യന്റെ നിരവധി കണ്ടുപിടുത്തങ്ങൾ പ്രകൃതിക്ക് തന്നെ വിനയാകും. അണക്കെട്ടുകൾ പൊട്ടുകയും ആവാസ വ്യവസ്ഥ തകിടം മറിക്കുകയും ചെയ്യും. ദിവസങ്ങളും മാസങ്ങളും കഴിയുമ്പോൾ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ പ്രകടമാകാൻ തുടങ്ങും.
മനുഷ്യപ്രവർത്തനങ്ങളുടെ അഭാവം ഹരിതഗൃഹ വാതക ഉത്ഭവനം ഗണ്യമായി കുറയ്ക്കുകയും കാലാവസ്ഥാ വ്യതിയാനം മന്ദഗതിയിലാക്കുകയും ചെയ്യും. വനനശീകരണവും വനവൽക്കരണവും സംഭവിക്കും. പക്ഷേ പതിയെ പ്രകൃതി ഉപേക്ഷിച്ച ഭൂമിയെ ജീവികൾ ഏറ്റെടുത്തു തുടങ്ങും. കാലക്രമേണ ചുറ്റിലും പുല്ലും മരവും ഇലകളും വളർന്ന് ഭൂമിയുടെ കാലാവസ്ഥ ജീവികൾക്കനുസൃതമായി മാറും. മാറുന്ന ചുറ്റുപാടുകൾ എന്നേക്കുമായി പുതിയ ജീവിവർഗങ്ങളുടെ ആവിർഭാവത്തിലേക്ക് നയിക്കും. ഭാവിയില്ലാതെ നമ്മുടെ നേട്ടങ്ങളും സമ്പാദ്യങ്ങളും സംഭാവനകളും ശൂന്യതയിലേക്ക് അവശേഷിക്കുമോ എന്നതും പറഞ്ഞു വരുമ്പോൾ ആശങ്കയുളവാക്കുന്ന ഒരു കാര്യമാണിത്. ഇന്ന് കൂട്ടിവെക്കുന്ന സമ്പാദ്യങ്ങളും നമ്മുടെ പൈതൃകങ്ങളും എല്ലാം അവശിഷ്ടങ്ങളുടെയും പുരാവസ്തുക്കളുടെയും രൂപത്തിലേക്ക് മാറും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? മനുഷ്യൻ ഇല്ലാതാകുമോ? അങ്ങനെ ഇല്ലാതായാൽ തന്നെ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് തോന്നുന്നത് തീർച്ചയായും കമന്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.